Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good, live good.
വനം വകുപ്പ് കൃത്യമായി ഇടപെട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ മണിയുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു. പരിക്ക് പറ്റിയ ശേഷം മണിയെ ആശുപത്രിയിലെത്തിക്കുന്നത് അഞ്ചര മണിക്കൂറിന് ശേഷം. വിവരമറിഞ്ഞിട്ടും വനം വകുപ്പ് അധികൃതർ എത്താൻ വൈകി.
കരുളായി ഉൾവനത്തിൽ കണ്ണിക്കൈക്ക് സമീപം ശനിയാഴ്ച വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചോടെയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ പൂച്ചപ്പാറ മണിക്ക് പരിക്കേൽക്കുന്നത്. വിവരം ഏഴരയോടെ തന്നെ പുറത്തറിഞ്ഞെങ്കിലും പരിക്കേറ്റ മണിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും പതിനൊന്നരയായിരുന്നു. കണ്ണിക്കൈയിൽ നിന്നും നെടുങ്കയം വരെയുള്ള ജീപ്പ് യാത്രയിലും അവിടെ നിന്ന് നിലമ്പൂർ വരെയുള്ള ആംബുലൻസ് യാത്രയിലും മണി ഒപ്പമുള്ളവരുമായി സംസാരിച്ചിരുന്നു. എന്നാൽ ആശുപത്രിയിലേക്ക് കയറാനിരിക്കെയാണ് മരണം സംഭവിച്ചത്. മണിയെ ആന ആക്രമിച്ചു എന്ന വിവരം ഏഴരയോടെ തന്നെ നെടുങ്കയം ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിവരം അറിഞ്ഞിരുന്നു. അവിടെ വാഹനവും ഉണ്ടായിരുന്നു. വിവരമറിഞ്ഞ സമയത്ത് തന്നെ വാഹനവും ജീവനക്കാരെയും സ്ഥലത്തേക്ക് അയക്കാൻ ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ മണിയെ ഒരു മണിക്കൂറെങ്കിലും നേരത്തെ ആശുപത്രിയിലെത്തിക്കാനും അതുവഴി ഒരുപക്ഷെ ഇയാളുടെ ജീവൻ വരെ രക്ഷിക്കാനും കഴിഞ്ഞേനെ. മണിയെയും സംഘത്തെയും വലിയ തോടിന് സമീപം വരെ എത്തിച്ച് മടങ്ങിയ ടാക്സി ഡ്രൈവർ വിവരമറിഞ്ഞ് തിരിച്ചെത്തിയ ശേഷമാണ് അവിടെ നിന്ന് ഇതേ വാഹനത്തിൽ കയറ്റി മണിയെ നെടുങ്കയത്തെത്തിച്ചത്. ഇതിനുശേഷമാണ് ചെറുപുഴയിലെ വനം സ്റ്റേഷനിലെ വാഹനം അവിടെ എത്തുന്നത്. അപകടം നടന്ന അഞ്ചര മണിക്കൂർ കഴിഞ്ഞാണ് മണിയെ ആശുപത്രിയിലെത്തിക്കാൻ കഴിഞ്ഞത്. ആശുപത്രിയിലെത്തും വരെ മണി സംസാരിച്ചിരുന്നതായും അധികം സമയം വൈകാതെ ആശുപത്രിയിൽ എത്തിക്കാനായിരുന്നുവെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നെന്നും വിനോദ് മാഞ്ചേരിയും പറയുന്നു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.